ചെസ് മല്ലൂസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കളി നമ്മൾ സ്കോച്ച് ഗെയിമിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സ്കോച്ച് ഗെയിമിൻ്റെ ക്ലാസിക് വേരിയേഷനാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി അടുത്ത രണ്ട് ഘട്ടങ്ങളുണ്ട്, അതെല്ലാം കൂടെ പറയാം. അപ്പോൾ ആ ഒരു ആദ്യത്തെ ഘട്ടം എന്നുള്ള നമ്മൾ പറയുകയാണ്. കാണാത്തവരൊന്ന് കയറി കാണുക, നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അതുമാത്രമല്ല കൂടുതൽ ചെസ് വീഡിയോസായിട്ട് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് അടിക്കാത്ത സബ്സ്ക്രൈബ് അടിക്കാൻ ശ്രമിക്കുക. പിന്നെ കുറേയധികം കോമഡി കണ്ടന്റുകളായ ചെസ് വീഡിയോകൾ ചെസ്സ് ഇഷ്ടപ്പെടുന്നവർക്കായി നിങ്ങൾ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി അയച്ചു കൊടുക്കുക. വാട്സപ്പിലെ അതുപോലെ നിങ്ങളുടെ പേജുകളിലെല്ലാം അയച്ചു കൊടുക്കുക. നമ്മുടെ ചെസ് വീഡിയോസിനെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, E4 നീക്കിയ സ്കോച്ച് ഗെയിമിൻ്റെ ആദ്യത്തെ മൂവ്മെൻറ്റ് അങ്ങോട്ട് തുടങ്ങുന്നത്. കാണാത്തവർക്ക് വേണ്ടി ഒന്ന് ഓട്ടിച്ച് പറയുകയാണ്. E5 നീക്കിയാണ് മറുപടിയായിട്ട് ബ്ലാക്ക് തരുന്നത്. അടുത്ത നൈറ്റ് F3 നീക്കി നമ്മുടെ ചെക്കൻ അങ്ങോട്ട് നൈറ്റിനെ ഇറക്കി അങ്ങോട്ട് ആക്രമിക്കും. ഇവനെയും കൂടെ ആക്രമിക്കും. അങ്ങനെ അവനെയും കൂടെ ആക്രമിക്കുമ്പോൾ നൈറ്റ് C6 നീക്കിക്കൊണ്ട് മറുപടി അങ്ങോട്ട് കൊടുക്കുകയാണ്. അത് ഇവനെ സപ്പോർട്ട് കൊടുക്കുകയാണ്, അതുപോലെ ഇവിടെയും സപ്പോർട്ട് കൊടുക്കുകയാണ്. നൈറ്റ് C6 നീക്കിക്കൊണ്ട് അടുത്ത മൂവ്മെൻറ്റ് D4 നീക്കിക്കൊണ്ടാണ് നമ്മുടെ വൈറ്റ് അങ്ങോട്ട് ആരംഭിക്കുന്നത്. D4 നീക്കിക്കൊണ്ട് ചെക്കനെ അങ്ങോട്ട് വീണ്ടും ആക്രമിക്കുകയാണ്. ഇവനെതിരെ രണ്ട് ആക്രമണം അങ്ങോട്ട് നടത്തിക്കൊണ്ട് ഇടിച്ച് കയറി തകർക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ നീ എന്നെ തകർക്കണ്ട, ഞാൻ നിന്നെ തകർത്തോളാടാന്ന് പറഞ്ഞുകൊണ്ട് ഈ ക്യാപ്ചർ D4 അടിച്ചുകൊണ്ട് തകർത്ത് ഇടിച്ച് കയറുകയാണ് ചെക്കൻ ഇങ്ങോട്ട് കയറുന്നത്. നൈറ്റ് D4 നീക്കിക്കൊണ്ട് നിന്നെ ഞാൻ തൊട്ട് കളിക്കത്തില്ലടാന്ന് വിചാരിക്കണ്ടാ, നിന്നെ ഞാൻ രണ്ട് രീതിയിൽ അടിച്ച് കയറ്റിവിടാ. കാരണം ക്യൂനിരിക്കുന്നത് കൊണ്ട് തന്നെ നൈറ്റ് വെച്ച് അങ്ങോട്ട് ആക്രമിക്കുന്നു. ചെക്കനെ കയറി ഇവിടെ കയറി തോണ്ടുന്നു, ഇടിക്കുന്നു, ഇല്ലായ്മയാക്കുന്നു. ഞാൻ ഒട്ടും പേടിക്കത്തില്ല, നിൻ്റെ ക്യൂനൊക്കെ എവിടെ ഇരുന്നാലും എന്തൊക്കെ ചെയ്താലും നിൻ്റെ ക്യൂനൊക്കെ എൻ്റെ പൂടയ്ക്ക് പോലും ഇല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് നൈറ്റ് വീണ്ടും തിരിച്ചാക്രമിക്കുന്നു. ഇത്രയാണ് മെയിനായിട്ടും നമ്മുടെ പറയുന്ന നമ്മുടെ സ്കോച്ച് ക്ലാസിക്കൽ വേരിയേഷൻസ്. ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. കണ്ടു നോക്കുക ഒന്നുകൂടെ. ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. ഇത് ആ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ ജസ്റ്റ് കാണുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് പോവുകയാണ്. അടുത്ത വീഡിയോ ആണ് ഇതിൻ്റെ എന്താ പറയുക, മധ്യഭാഗം മൊത്തം അടിച്ച് ഇടിച്ച് ഇടിച്ച് എല്ലാം ചെയ്തേക്കുന്നത് ഈ ഒരു വേരിയേഷൻ. അടുത്തതാണ് നമുക്ക് ഇച്ചിരിയുടെ സ്കോച്ച് ഗെയിമിൻ്റെ എന്താ സ്കൂപ്പ് വേരിയേഷൻ. എന്തൊക്കെ പേരുകളാണെന്നറിയത്തില്ല, സ്കിപ്പിഡ് വേരിയേഷൻ എൻ്റെ വായിക്കോലും കൊള്ളത്തില്ല. അപ്പോൾ ആ വേരിയേഷൻ അങ്ങോട്ട് നോക്കുകയാണ്. ഓക്കെ, ആ വേരിയേഷൻ നോക്കുകയാണെങ്കിൽ മറ്റതുപോലെ തന്നെ E4 നീക്കിക്കൊണ്ട് അങ്ങോട്ട് ആരംഭിക്കുകയാണ്. വൈറ്റ് സൈഡ് E4 നീക്കുന്നു, B5 നീക്കി മറുപടിയായിട്ട് ബ്ലാക്ക് സൈഡിൻ്റെ E5 നീക്കുന്നു, നൈറ്റ് നീക്കുന്നു. ഇതൊക്കെ മറ്റേ വീഡിയോസ് മറ്റേ ബേസിക് സാധനത്തിൽ നിന്ന് തന്നെ ഉള്ളതാണ്. നൈറ്റ് C6 നീക്കുന്നു. സിമ്പിൾ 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 സാധനം, വേറൊന്നും അതിനകത്ത് പറയാനില്ല. D4 നീക്കി അടുത്ത ആളെ ഇറക്കുന്നു, വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നു. D4 നീക്കുന്നു, ചെക്കൻ കയറി വെട്ടുന്നു, തിരിച്ച് വെട്ടുന്നു, തിരിച്ച് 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 വെട്ടുന്നു. ഓക്കെ, തിരിച്ച് വെട്ടിയപ്പോൾ ആണ് അടുത്ത മൂവ്മെൻറ്റ് വരുന്നത്. നമ്മുടെ നൈറ്റ് വന്ന് ഇവിടെ വെട്ടുന്നതാണ് നമ്മൾ സാധാരണ നമ്മൾ കണ്ടത്, കഴിഞ്ഞ കളി കണ്ടത് അല്ലേ? അപ്പോൾ അവിടെ ഈ ഒരു രീതിയിലല്ല ഇന്നത്തെ ഈ ഒരു മൂവ്മെൻറ്റ് നടക്കുന്നത്. ഇവിടെ നമ്മുടെ ബിഷപ്പ് ചേട്ടനാണ് വരുന്നത്. ബിഷപ്പ് C5 നീക്കി ഈ സെൻറ്റർ പിടിച്ചെടുക്കാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. അപ്പോൾ സെൻറ്ററിനെയും നൈറ്റിനെയും പിടിച്ചെടുക്കാനുള്ള E5-ന്റെ ബിഷപ്പ് E5 അല്ല C5-ന്റെ ആ ഒരു ബുദ്ധിപരമായിട്ടുള്ള നീക്കമാണ് അവിടെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ വൈറ്റിന് കുറേയധികം വേരിയേഷൻസ് ഉണ്ട്. വൈറ്റിന് നൈറ്റ് C6 കളിക്കാം. ഓക്കെ, നൈറ്റ് C6 കളിക്കാം. അതുപോലെ തന്നെ BE3 കളിക്കാം. ഏതാണ് BE3 കളിക്കാം. ഓക്കെ, ഇങ്ങനെ കുറേ അധികം വേരിയേഷൻസ് നമ്മുടെ വൈറ്റ് സൈഡിനുണ്ട്. പിന്നെ C3 കളിക്കാം. ഓക്കെ, C3 കളിക്കാം. ഇത്രയും വേരിയേഷൻസ് കുറേ അധികം. C3 അങ്ങോട്ട് വെക്കുന്നില്ല അങ്ങോട്ട്. ഇത്രയധികം വൈറ്റിന് ഇത്രയധികം പ്രധാനപ്പെട്ട നീക്കങ്ങളുണ്ട്. അപ്പം വൈറ്റിൻ്റെ ഒരു പ്രധാന നീക്കം എന്ന് വെച്ചാൽ ഈ ബിഷപ്പിനെ ഇല്ലാതാക്കുക എന്നാണ് വൈറ്റിൻ്റെ മെയിൻ പ്ലാൻ ഇത് വെച്ച് നോക്കുമ്പോഴത്തേന്. അപ്പോഴത്തേന് നൈറ്റ് ക്യാപ്ചർ C6 ആണ് ഏറ്റവും നല്ലൊരു മൂവ്മെൻറ്റ് കേട്ടോ. Knight capture C6, bishop capture E3. Okay, ഇതാണ് അടുത്ത ഒരു മൂവ്മെൻ്റ് ആയിട്ട് വരാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത സ്കോച്ച് ഗാംബ്ലിറ്റിൻ്റെ അടുത്ത ഒരു അഗ്രസീവ് മൂവ്മെൻറ്റിലേക്ക് പോകാം. വെരി അഗ്രസീവായിട്ടുള്ള മൂവ്മെൻറ്റിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ വീഡിയോ ഇത്രയും നാൾ നേരെ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസിന് നമ്മുടെ ചാനലിലൂടെ ഒന്ന് കയറി ഇറങ്ങി പോവുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ടൈപ്പിലേക്ക് പോകാം. അപ്പം സ്കോച്ച് ഗാംബ്ലിറ്റിലേക്ക് കടക്കുകയാണ്. ചെക്കന്മാരെല്ലാം തിരിച്ച് ഓട്ടിച്ചോട്ടിച്ചോട്ടിച്ചോട്ടിച്ചോട്ടിച്ചോട്ടിച്ച് പോവാണ്. E4 നീക്കുന്നു, വീണ്ടും വീണ്ടും E4 നീക്കുന്നു. അല്ലെങ്കിൽ ഒന്നൊന്ന് റീഫ്രഷ് ചെയ്തോട്ടെ. ഒന്ന് റീഫ്രഷ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് പിടിക്കാം. അപ്പം പറഞ്ഞുകൊണ്ടിരുന്ന എന്തുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കാതെ ചെയ്യുക. ഓക്കെ, റീഫ്രഷ് ചെയ്ത് മൊത്തം തോന്നുന്നു. എന്തായാലും E5 നീക്കി മറുപടി വരുന്നുണ്ട്. നൈറ്റ് F3 നീക്കി. ഇതാണ് കൂടുതൽ എന്താ പറയുക ഏറ്റവും അഗ്രസീവായിട്ടുള്ള, ഏറ്റവും എല്ലാവരും ആവർത്തിച്ച് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ടുള്ള ഒരു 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 എന്താ പറയുക ഒരു അറ്റാക്കാണ് ഈ മൂവ്മെൻറ്റുകൾ. ഇനി D4 നീക്കുന്നുണ്ട്, പഴയതുപോലെ തന്നെ D4 നീക്കുന്നുണ്ട്. ചെക്കൻ വെട്ടുന്നുണ്ട്, ചെക്കൻ വെട്ടുന്നു, വെട്ര, ഈ capture D4, bishop C4. Okay, bishop C4, C4, C4.
അപ്പോൾ അടുത്ത മൂവ്മെൻറ്റ് വെട്ടിയ സ്ഥിതിക്ക് ബിഷപ്പ് C4 അങ്ങോട്ട് നീക്കുന്നു. C4 നീക്കി ഈ ഒരു ആളിനെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നു. കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കാനുള്ള ആ ഒരു വൈറ്റിന്റെ മൂവ്മെന്റാണ് നമുക്ക് കാണാൻ പോകുന്നത്. നല്ല കിടിലൻ മൂവ്മെന്റാണ്. അപ്പം ഇതിന്റെ കണ്ടിന്യൂഷൻ ഇത്രയേ ഉള്ളൂ, ഇത്രയേ അതിന്റെ ഐറ്റംസ് ചെയ്യുന്നുള്ളൂ. അപ്പം അതിന്റെ കണ്ടിന്യൂഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ നൈറ്റ് F6 ആണ് അടുത്ത ബ്ലാക്കിന്റെ സൈഡിൽ നിന്ന് വരാൻ പോകുന്നത്. Knight F6. Okay, അത് കഴിഞ്ഞിട്ട് E5 D5 നമുക്ക് വേണമെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് നോക്കാമല്ലേ, നോക്കിയിട്ട് പോകാം. ഓക്കെ.